ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കോഴി വളർത്തുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളാണ് ഇപ്പോൾ ഈ മഴക്കാല സമയം എന്ന് പറയുന്നത്. കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനും കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ചത്തുപോകാനും ഒക്കെയുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. ഈ സമയത്ത് നമ്മൾ ഒരുപാട് കെയറോട് കൂടി തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തേണ്ടതുണ്ട്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് അസുഖങ്ങൾ വരും, പെട്ടെന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോവുകയും ചെയ്യും. കോഴി കുഞ്ഞുങ്ങളെ ഇടുമ്പോഴത്തേക്കും നമ്മൾ ഒന്നെങ്കിൽ തണുത്ത അല്ലെങ്കിൽ തിണ്ണയിട്ട കൂടുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ അറക്കപ്പൊടി ഇടുക. അറക്കപ്പൊടി ഇട്ട ശേഷം മാത്രം കുഞ്ഞുങ്ങളെ ഇടുക. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വളരെ എളുപ്പമാണ് നമുക്ക് അറക്കപ്പൊടി ഇടുക. പക്ഷേ അറക്കപ്പൊടി ഒരു കാരണവശാലും നനയാൻ പാടില്ല. നനയാതെ ഇരിക്കാനുള്ള വെള്ളം, മഴവെള്ളം വീഴാതിരിക്കാനോ അല്ലെങ്കിൽ മഴ കാറ്റടിക്ക് കയറാതിരിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ കോഴിക്കുഞ്ഞുങ്ങളെ ഇടുക. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കൊത്തിച്ചിറക്കിയ ഉടനെയൊക്കെ ആണെങ്കിൽ ഒരു ഏകദേശം ഒരാഴ്ചയൊക്കെയാണ് വേനൽ സമയത്തൊക്കെ ചൂട് ബൾബിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അമ്മ അമ്മ കോഴിയെങ്കിൽ ഇടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്. ബൾബിട്ട് കൊടുത്ത് വളർത്തുന്നവരാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഇടുക, അല്ലെങ്കിൽ രണ്ട് ഏകദേശം ഇനിയിപ്പോൾ മഴക്കാല സമയത്തുകൊണ്ട് രണ്ടാഴ്ച ഫുൾ ടൈം രാവും പകലും ലൈറ്റ് ഇട്ട് കൊടുക്കുക, അറക്കപ്പൊടി ഇട്ട് കൊടുക്കുക. കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കുഞ്ഞു കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെറിയ ചെറിയ കള്ളിക്കൂടുകളൊക്കെ ആക്കിയിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ കോഴികൾ അല്ലെങ്കിൽ അഞ്ചോ പത്തോ കോഴികളെ സെപ്പറേറ്റ് മാറ്റിയിട്ട് കൊടുത്ത് വളർത്തുവാണെങ്കിൽ പെട്ടെന്ന് അസുഖം വരാതിരിക്കാനും അത് നിങ്ങൾക്ക് തീറ്റ പെട്ടെന്ന് കൊടുത്ത് നിങ്ങൾ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഈ കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ലൈറ്റ് അത്യാവശ്യം തന്നെയാണ്. ലൈറ്റ് നമുക്ക് രാവും പകലും ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. രാത്രി സമയങ്ങളിലാണെങ്കിലും നിങ്ങൾ ഒരു രണ്ട് മാസം വരെയെങ്കിലും രാത്രി ഇട്ട് കൊടുക്കുക. അതുപോലെ തണുപ്പടിക്കാതിരിക്കാൻ നിങ്ങൾ ഇതുപോലെ നെറ്റ് കൂടുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ പച്ച മെഷ് കിട്ടും. അതിപ്പോൾ അധികം തണുപ്പ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏൽക്കില്ല. അതുപോലെ രാത്രി ബൾബിട്ട് കൊടുക്കുക. ബൾബ് രാത്രി ആകുമ്പോഴത്തേക്കും തണുപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കാലിലൂടെയും അല്ലാതും അന്തരീക്ഷം തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് വിറവലും പനികളെ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബൾബ് രാത്രി പരമാവധി എല്ലാവരും ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ തിക്കി നിറച്ച് ഒരു കാരണവശാലും കൂടുതൽ ഇടുകാതിരിക്കുക. അതൊരു ഇച്ചിരി അവർക്ക് ഓടി നടക്കാനും ഒക്കെയുള്ള ഗ്യാപ്പിലുള്ളൊരു കൂടുകളായിരിക്കണം എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യാൻ വെക്കേണ്ടത്. കാറ്റടി കൊള്ളാതിരിക്കാൻ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഷീറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടിൻ്റെ ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കുക. പക്ഷെ ഫുൾ ടൈം ആ ഫ്രണ്ടിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക, ഫുള്ളിങ്ങനെ മറിച്ച രീതിയിലാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എയർ പാസിങ് കൊണ്ട് ബുദ്ധിമുട്ടും വരാം. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വെള്ളവും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പല പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. മഴക്കാലത്ത് മെഡിസിനും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കയറി നോക്കി ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഒരുപാട് പേര് സംശയമാണ്, ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്ന കാര്യമാണ് കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് അവർക്കായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണുന്നവർ ബൈ.